മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കേരളീയം എന്ന് പറഞ്ഞ് വീണ്ടും നടത്താൻ പോകുന്നു എന്ന് പറയുന്നു എന്തൊരു ആഭാസമാണ് ഈ സർക്കാർ കാണിക്കുന്നത് ഇവിടെ പകർച്ചപ്പനി കാരണം ആളുകൾ ഗത്യന്തരമില്ലാതെ ഓടുകയാണ് പനി പടരുകയാണ് നമ്മുടെ നാട്ടിൽ സൗജ മരുന്നുകളില്ല പല ആശുപത്രികളിലും അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടുന്നില്ല രോഗികൾ എല്ലാ മേഖലയിലും പ്രതിസന്ധിയാണ് സാമ്പത്തിക തകർച്ചയാണ് കേരളത്തിൽ ഒരു ഭരണവും നടക്കുന്നില്ല പല പദ്ധതികളും മുടങ്ങിക്കിടക്കുകയാണ് ജൽ ജീവൻ മിഷൻ ആറുമാസമായിട്ട് മുടങ്ങിയ കുടിവെള്ള പദ്ധതി നിങ്ങൾ ആലോചിക്കും ഈ സമയത്ത് കുടിവെള്ള പദ്ധതി മുടങ്ങുക എന്ന് പറഞ്ഞാലേ കേന്ദ്രവിഹിതം കേരളത്തിൽ കിടക്കുന്നു സംസ്ഥാനത്തിൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞ് ജൽ ജീവൻ മിഷൻ മുടങ്ങിയിരിക്കുകയാണ് നിങ്ങൾ മാധ്യമങ്ങൾ പോലും അത് വാർത്തയാക്കുന്നില്ല ആറായിരം കോടി രൂപയുടെ കുടിശ്ശിക കേരള ഗവൺമെന്റ് ജൽ ജീവൻ മിഷൻ കരാറുകാർക്ക് കൊടുക്കാനുണ്ട് കേന്ദ്രത്തിന് പഴി പറയാൻ പറ്റില്ല കേന്ദ്രം തന്നെ തുക അറുപത് ശതമാനം തുക കൃത്യമായിട്ട് കേരളത്തിലെ ട്രഷറിയിൽ എത്തിയിട്ടുണ്ട് ഓരോ കൊല്ലത്തേക്കുമുള്ള വിഹിതത്തിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല കൃത്യമായിട്ട് പണം വരുന്നുണ്ട് പക്ഷെ കേരള ഗവൺമെന്റിന്റെ കാശില്ലാത്തത് കൊണ്ട് എടുത്തക്ക പണ കൂ പണിക്ക് കൂലുകളില്ല അവർ സ്തംഭിപ്പിച്ചിരിക്കുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കും ജൽ ജീവൻ മിഷൻ പോലെ ഒരു പ്രസ്റ്റീജിയസ് പദ്ധതി കുടിവെള്ളക്ഷാമം നേരിടുന്ന പല സ്ഥലങ്ങളിലും അത് മുടങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതിനെ ഒരു വാക്ക് നിയമസഭയിൽ പ്രതിപക്ഷവും ചോദിക്കുന്നില്ല കാരണം അത് മോദിയുടെ പദ്ധതിയാണല്ലോ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ആളുകളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ഒരു പദ്ധതി ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണം മുടങ്ങിക്കിടക്കുകയാണ് ഇങ്ങനെ നിരവധി പദ്ധതികൾ മുടങ്ങിയിരിക്കുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കണം ആറ് മാസം ഈ സർക്കാരിൻ്റെ പിടിപ്പുകേട് കാരണം എൻ എച്ച് എമ്മിനുള്ള വിഹിതം കേരളത്തിന് കിട്ടിയില്ല ഒരു പേരുമാറ്റത്തിൽ കാണിച്ച അനാവശ്യമായിട്ടുള്ള ദുരഭിമാനം കാരണം നമ്മൾ എത്ര വലിയ അത് എന്തുകൊണ്ടാണ് വലിയ വാർത്ത ആവാതിരിക്കുന്നത് കേരളത്തിൽ നോക്കൂ നിങ്ങൾ ടി ബി രോഗികൾക്ക് കൊടുക്കേണ്ട മരുന്നുണ്ട് മാസം തുടർന്ന് തുടർച്ചയായി കുടിക്കേണ്ട മരുന്ന് അത് നിന്നിരിക്കുന്നു കേരളത്തിൽ ക്ഷയരോഗികൾക്ക് തുടർച്ചയായി കൊടുക്കേണ്ട മരുന്ന് നിന്നാൽ മാരകമായ ശക്തിയില തിരിച്ചു വരുമെന്നറിയാത്തവരാണ് ആരോഗ്യമന്ത്രി കുവൈത്തിലേക്ക് പോകാൻ നിന്ന ആളാണ് വിസയും വാങ്ങിയിട്ട് സമ്പൂർണമായി തകർന്നിരിക്കുകയാണ് ആരോഗ്യ മേഖല പകർച്ചവ്യാധികൾ പടരുകയാണ് ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇല്ലാത്ത പകർച്ചവ്യാധികളാണ് നാം നിർമാർജനം ചെയ്ത പല രോഗങ്ങൾ തിരിച്ചു വരുന്നു കേരളത്തിൽ ഒരു നടപടിയുമില്ല മന്ത്രിക്കാണെങ്കിൽ ഒരു എ ബി സി ഡി ഇല്ല ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യവും അറിയില്ല സമ്പൂർണമായിട്ടുള്ള തകർച്ചയാണ് ആരോഗ്യ മേഖല ഉണ്ടായിരിക്കുന്നത് എല്ലാ രംഗത്തും ഇതാണ് ക്ഷേമ പെൻഷന് കുടിശ്ശിക ഉണ്ടെന്ന് ധനകാര്യമന്ത്രി തന്നെ നിയമസഭയിൽ പറയുകയാണ് ഇന്നും പറഞ്ഞിരിക്കുന്നു ക്ഷേമ പെൻഷനിൽ കുടിശ്ശിക തീർക്കാൻ കഴിയാത്തവരാണോ കേരളീയമായ നൂറുകണക്കിന്റ് കോടി രൂപ ചിലവ് എന്താണ് ഈ കേരളീയം കൊണ്ടുണ്ടാകുന്നത് ആരെയാണ് ഇതൊക്കെ ഒരു ഇവൻ്റ് മാനേജ്മെൻറ്റ് അഴിമതികളാണ് വലിയ വലിയ പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഒരു സംഘം ഇടനിലക്കാർ പണം ഉണ്ടാക്കുകയാണ് എന്നിട്ട് അതിന് വലിയ സൈദ്ധാന്തിക പരിപ്രേക്ഷ നൽകുകയാണ് കേരളത്തെ ലോകത്തിനു മുമ്പിൽ പ്രദർശിപ്പിക്കുന്നു ലോകത്തിന് മനസ്സിലായി കേരളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് എന്ത് പ്രദർശിപ്പിക്കാനാണ് നിങ്ങൾ കേരളത്തിൽ പ്രതിച്ഛായ തകർത്തു നിങ്ങൾ കേരളത്തിൻ്റെ സ്കൂളിൽ കുട്ടികളെ അയക്കാൻ കഴിയുന്നില്ല ഗുണ്ടാ സംഘങ്ങൾ അതിക്രമം കാരണം പ്രിൻസിപ്പാൾമാരെ ആക്രമിക്കുന്നു നടപടിയില്ല കേസെടുക്കുന്നത് പ്രിൻസിപ്പാൾക്കെതിരെയാണ് അക്രമികൾക്കെതിരെ കേസില്ല കെട്ടിത്തൂങ്ങി വിദ്യാ തൂക്കി വിദ്യാർത്ഥികളെ കൊല്ലുന്നു ഇടി ഇടിമുറികളാണ് കേരളത്തിലെ പല ക്യാമ്പസുകളിലും പ്രതിച്ഛായ തകർത്തു നിങ്ങൾ ലോകത്തിന് മുമ്പിൽ എന്നിട്ട് നിങ്ങൾ എന്താണ് കേരള കേരളീയത്തിന്റെ പേര് കാണിക്കാൻ പോകുന്നത് കേരളീയത്തെ കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ബഹിഷ്കരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കാം ഈ നടപടിയിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണം കേരളീയം നമ്മുടെ നാടിന് ഇപ്പോൾ അത്യാവശ്യമുള്ള ഒരു കാര്യമല്ല ആ അതിന് ചിലവാകുന്ന പണമെടുത്ത് മറ്റു അത്യന്താപേക്ഷിതമായ ആവശ്യങ്ങൾ കൊടുക്കണം മരുന്നിന് കുടിവെള്ളത്തിന് തദ്ദേശ സവ കൊടുക്കേണ്ട വിഹിതം ക്ഷേമ പെൻഷൻ ഇതിനെല്ലാം വേണ്ടി മാറ്റിവെക്കണം അല്ലാതെ ഈ പണം എടുത്ത് ഇങ്ങനെ ദൂർത്തടിക്കാനുള്ളതല്ല ഇല്ലാത്ത പണം കടം വാങ്ങിയ പണം അമിത പലിശയ്ക്ക് കടം വാങ്ങിയ പണമാണിത് ദൂർത്തടിക്കുന്നത് ലോക കേരള മാമാങ്കം കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ നിങ്ങൾ നടത്തുന്ന എല്ലാ ഇടപാടും പൊളിഞ്ഞു പാളീസായിരുന്നു നിങ്ങളെ മുന്നണിക്കാരെ എന്നെ പറയുന്നു നവകേരള സദസ്സ് പൊളിഞ്ഞു കേരളീയം ഗുണം ചെയ്തില്ല ഇതൊക്കെ നിങ്ങൾ തന്നെ തിരഞ്ഞെടുപ്പിന് ശേഷം വിലയിരുത്തിയ പിന്നെയും കേരളീയം എന്ന് പറഞ്ഞു വരണേ എന്താണ് നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കണം കേരളീയം നിർത്തിവെക്കണം കേരളീയം നടത്താനാണ് സർക്കാർ തീരുമാനിക്കുന്നതെങ്കിൽ കേരളത്തിന്റെ എല്ലാ വേദികളിലും പ്രതിഷേധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള പരിപാടിയല്ല ഇവിടെ ആവശ്യം ഇതിന് എന്ത് സുതാര്യതയാണ് ഉള്ളതെന്ന് ഇതിന് മുമ്പ് നടന്ന സ്പോൺസർഷിപ്പുകൾക്കൊക്കെ എന്തെങ്കിലും സുതാര്യതയുണ്ടോ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു ട്രാൻസ്പാരൻസി വേണ്ടേ ആരാണ് സ്പോൺസർ ചെയ്യുന്നത് എത്രയാണ് സ്പോൺസർ ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അതാ ഞാൻ പറഞ്ഞത് ഒരു ഇവൻ്റ് മാനേജ്മെൻറ്റ് സംഘം സർക്കാരിൻ്റെ കൂടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ തട്ടിപ്പാണിതെല്ലാം അവർ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുകയാണ് അതിന് എത്ര പണമാണ് അവർ അടിച്ചു മാറ്റുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു തരത്തിലും വിവരാവകാശം ചോദിച്ചാൽ കിട്ടില്ല ലോക കേരള സഭയുടെ ചെലവിനെ പറ്റി ഞങ്ങൾ വിവരാവകാശം ചോദിച്ചിട്ട് അവർക്ക് അറിയില്ലെന്നാണ് പറയുന്നത് ആരാണ് ഇത് നടത്തുന്നത് ഒരു ഊണിന് എത്രയാണ് ഒരു ദിവസത്തെ താമസത്തിൻ്റെ ചിലവ് എത്രയാണ് ഒന്നിനും കണക്കില്ല ആർ ടി ഐ പോയാലും അതിൻ്റെ മുകളിൽ പോണമെന്ന് പറയും മുകളിൽ പോയാൽ കിട്ടുന്നില്ല ഏതാണ് ഈ പിന്നെ സ്പോൺസർമാർ ഈ സ്പോൺസർമാരൊക്കെ കൊടുക്കുന്ന പണം എത്രയാണ് അതിൻ്റെ എത്രയാണ് ചിലവാക്കുന്നത് കമ്മീഷൻ എത്രയാണ് ഇത് ആർക്കും അറിയില്ല അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു തട്ടിപ്പാണ് കേരളത്തിൻ്റെ പ്രതിച്ഛായ ശക്തപ്പെടുത്താനല്ല പിണറായിയുടെയും സംഘത്തിൻ്റെയും കീശ വെറുപ്പിക്കാനാണ് ഇത് അത് ജനങ്ങളെ പേര് വെച്ചിട്ട് അത് നടത്താൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ നിലപാട്